Hi all, welcome to Footy Arena. Football ലോകത്തെ ഏറ്റവും വലിയ ചിരവൈരികളിൽ ഒന്നായ Argentina യും Brazil ഉം തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു മത്സരം ഈ മാസം തന്നെ ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നുണ്ട്. മാർച്ച് 26-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ ഇപ്പോൾ Argentina യും Brazil ഉം ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നെയ്മർ ജൂനിയർ ബ്രസീലിയൻ ടീമിൽ തിരിച്ചെത്തി എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. നെയ്മറും മെസ്സിയും തമ്മിലുള്ള ഒരു പോരാട്ടം ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ബ്രസീലിയൻ ഗോൾ കീപ്പറായ Alisson ബക്കർ ഇപ്പോൾ മിന്നുന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലിവർപൂളിന്റെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ആലിസണിന്റെ ഒരു മികവ് കൊണ്ടായിരുന്നു ലിവർപൂൾ അന്ന് വിജയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ Argentina ക്ക് Alisson ഒരു വലിയ വെല്ലുവിളിയായിരിക്കും. ലിവർപൂളിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന അർജന്റീൻ സൂപ്പർ താരമായ അലക്സിസ് മാക്ക് ആലിസ്റ്റർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തമാശ രൂപേണ ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ആലിസണ് ഈ മത്സരത്തിൽ ലഭ്യമാവാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിൽ എന്തെങ്കിലുമൊക്കെ കലർത്തേണ്ടി വരും എന്നാണ് തമാശ രൂപേണ മാക്ക് ആലിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആലിസണിന്റെ ഭക്ഷണത്തിൽ വല്ലതും കലർത്താൻ ഞങ്ങൾ ശ്രമിക്കും, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഞങ്ങൾക്കെതിരെയുള്ള മത്സരത്തിൽ എത്തില്ലല്ലോ. ഇതാണ് ഇപ്പോൾ ചിരിച്ചുകൊണ്ട് അലക്സിസ് മാക്ക് ആലിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. Alisson എത്രത്തോളം അപകടകാരിയാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള തമാശ രൂപേണയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ അലക്സിസ് മാക്ക് ആലിസ്റ്റർ നടത്തിയിട്ടുള്ളത്. ഏതായാലും സമീപകാലത്ത് Argentina മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. എന്നാൽ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം അത്ര ആശാവഹമായ റിസൾട്ടുകളൊന്നുമല്ല കഴിഞ്ഞ 1-2 വർഷങ്ങളിലായിക്കൊണ്ട് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ നെയ്മർ തിരിച്ചെത്തുന്നു എന്നുള്ളത് തീർച്ചയായും അവർക്കൊരു ഊർജം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.